വിവാഹപ്രായമെത്തിയ സമയത്ത് കുടുംബമായി കണ്ടെത്തിയ മാട്രിമോണി മുഖാന്തരം വന്നൊരു വിവാഹാലോചനയാണ് ഈ നിതീഷിൻ്റെ ബന്ധം. സ്ത്രീധനം ഇത്ര ഇന്ന രീതിയിൽ ഇത്ര വേണമെന്ന് ചോദിച്ചില്ല. കാരണം അവരെ സഹോദരിക്ക് 150 പവൻ സ്വർണം എന്നുള്ള രീതിയിൽ കാറ്, ലാൻഡ് അങ്ങനെയുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം നേരിട്ട് ചോദിച്ചില്ല കൂടിയും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അമിത ആർഭാടങ്ങളില്ലാതെ മാന്യമായ എല്ലാ തരം ആരും കണ്ട കുറ്റം പറയാത്ത ആർഭാടപരമായ രീതിയിൽ തന്നെയാണ് കല്യാണം നടത്തിയത്. നിതീഷിന് ഇതിലും നല്ല ബന്ധം വരും വന്നേനെ എന്നൊക്കെ അവളെ കുറ്റപ്പെടുത്തി പറയുമായിരുന്നു. ആർഭാടമില്ലായിരുന്നു, ആർഭാടപരമായി അല്ല കല്യാണം നടത്തിയത്, അതണക്ക് തന്നെ സ്വർണം 50 പവനെ ഞങ്ങളെ കുഞ്ഞിന് കിട്ടിയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അവളെ ചൂഷണം ചെയ്യുമായിരുന്നു.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഷാർജയിൽ കൊല്ലം സ്വദേശിനിയായ വിപഞ്ചിക എന്ന 32 വയസ്സുകാരിയെയും വിപഞ്ചികയുടെ മകളായ വൈഭവി എന്ന ഒരു വയസ്സുകാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഭർത്താവിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതകളാണ് പുറത്തു വന്നത്. അതായത് വിപഞ്ചികയുടെ ഭർത്താവായ നിതീഷിൻ്റെ കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പിന്നീട് പുറം ലോകം കണ്ടത്. എന്തായാലും ഈയൊരു സംഭവത്തിന് പിന്നാലെ വിപഞ്ചികയുടെ കുടുംബവും ഞെട്ടലോടെയാണ് ഈ ഒരു സംഭവത്തെയെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. നിതീഷ് എന്ന യുവാവ് ഇത്തരത്തിലൊരു ഭർത്താവായിരുന്നു എന്ന് ഇവർക്കൊന്നും അറിയില്ലായിരുന്നു. വളരെ ബോൾഡായിരുന്ന വിപഞ്ചിക എങ്ങനെയാണ് ഇത്തരത്തിൽ ജീവനൊടുക്കാൻ തയ്യാറായത് എന്നുള്ള ചോദ്യം തന്നെയാണ് കുടുംബവും ഉന്നയിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ സഹോദരൻ ശരൺ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ശരൺ, ഈ നിതീഷുമായുള്ള വിവാഹം എങ്ങനെയാണ് നടക്കുന്നത്? ഈ ഒരു ബന്ധത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
നമ്മൾ ഇതണക്ക് വിപഞ്ചിക വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു, പിന്നെ MBA ഒക്കെ ചെയ്തു. പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്തി, നാട്ടിലൊക്കെ ജോലി ചെയ്തു. അതിനുശേഷം തൊഴിൽ വിദേശത്ത് ജോലി കണ്ടെത്തി, സ്വന്തം കഠിനാധ്വാനത്തിൽ കണ്ടെത്തിയ ജോലിയാണ്. അതിനുശേഷം അവിടെ ഒരു 2 കൊല്ലത്തും 2-2.5 കൊല്ലം ജോലി കഴിഞ്ഞു. വിവാഹപ്രായം എത്തിയ സമയത്ത് കുടുംബമായി കണ്ടെത്തിയ മാട്രിമോണി മുഖാന്തരം വന്നൊരു വിവാഹാലോചനയാണ് ഈ നിതീഷിൻ്റെ ബന്ധം. അപ്പം നമ്മുടേതായ രീതിയിൽ കാര്യങ്ങളെല്ലാം തിരക്കി. നിതീഷിൻ്റെ ഒരു സീനിയറായിരുന്നു നമ്മുടെ ഒരു കസിൻ ബ്രദർ. അപ്പം പുള്ളിയും കാര്യങ്ങളെല്ലാം തിരക്കി അന്വേഷിച്ച് തരക്കേടില്ലാത്ത കുടുംബം, സ്വഭാവവും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു ഉറപ്പിലാണ് നമ്മൾ ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോയത് 2019-20 സമയത്ത്, കൊറോണയ്ക്ക് മുന്നേ. എന്നിട്ട് നമ്മൾ വിപഞ്ചിക ഇതണക്ക് വിദേശത്തായത് കൊണ്ട് തന്നെ അവിടെ തന്നെ ജോലിയുള്ള ഒരാൾ, കുടുംബജീവിതം നാട്ടിലും വിദേശത്തുമുള്ള രീതിയിൽ അത്തരത്തിലുള്ളതൊന്നും ഒഴിവാക്കാൻ അവിടെ തന്നെയുള്ള ഒരാളെ ആയിരുന്നു നമ്മൾ നോക്കിയത്. അപ്പം സാധാരണ നമ്മൾ തിരക്കാവുന്ന എല്ലാ കാര്യങ്ങളും തിരക്കി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തി മാന്യമായിട്ടുള്ള ബന്ധം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ അറിഞ്ഞതും അത്തരത്തിലാണ് വിവാഹം കഴിപ്പിച്ചത്. എന്നിട്ട് വിവാഹം കഴിഞ്ഞ് 2020 അവർ 10 ദിവസത്തിന് ശേഷം തിരികെ ദുബായിലേക്ക് തന്നെ പോവുകയായിരുന്നു.
ഈ ഷാർജയിലേക്ക് പോകണമെന്ന് വിപഞ്ചിക്കും ആഗ്രഹമുണ്ടായിരുന്നു, വിദേശത്ത് ജോലി.
അല്ല, അവൾ പഠിച്ച മേഖലയായിട്ട് ബന്ധപ്പെട്ട് HR മേഖലയിൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു 2 കൊല്ലം മുന്നേ തന്നെ, വിവാഹത്തിന് 2 കൊല്ലം മുന്നേ തന്നെ HR മേഖലയിൽ ദുബായിൽ തന്നെയായിരുന്നു ജോലി. അപ്പം അവിടെ വിദേശത്ത് ജോലിയുള്ള, ദുബായിൽ തന്നെ ജോലിയുള്ള ഒരു യുവാവിനെ ആയിരുന്നു നമ്മൾ മുൻഗണന നൽകിയിരുന്നത്. അപ്പം നമുക്ക് അനുയോജ്യമായ കാര്യങ്ങളെല്ലാം ഒത്തു വന്നപ്പോൾ മറ്റു കുടുംബ പശ്ചാത്തലവും വ്യക്തിഗത സ്വഭാവമൊക്കെ തിരക്കിയത് മാന്യമായ ഉള്ള ഒരു യുവാവാണെന്നുള്ള അറിവിലാണ് നമ്മൾ ഈ ബന്ധവുമായി മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവാഹം നടത്തിയിട്ടുള്ളത്.
സ്ത്രീധനം എന്തെങ്കിലും ചോദിച്ചിരുന്നോ അന്ന്?
സ്ത്രീധനം ഇത്ര ഇന്ന രീതിയിൽ ഇത്ര വേണമെന്ന് ചോദിച്ചില്ല. കാരണം അവരെ സഹോദരിക്ക് 150 പവൻ സ്വർണം എന്നുള്ള രീതിയിൽ കാറ്, ലാൻഡ് അങ്ങനെയുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം നേരിട്ട് ചോദിച്ചില്ല കൂടിയും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. എങ്കിൽ കൂടിയും നമ്മൾ നമ്മളാൽ കഴിയുന്ന ആ രീതിയിൽ മാന്യമായ രീതിയിൽ 50 പവനോളം കൊടുത്തിട്ടാണ് വിപഞ്ചികയുടെ കല്യാണം നടത്തിയത്. അതും നമ്മുടെ കൊല്ലം ജില്ലയിലെ അത്യാവശ്യം നല്ലൊരു ഹോട്ടലിൽ വെച്ചിട്ടാണ്. അന്ന് കൊറോണ കാര്യങ്ങൾ കൊണ്ട് അപ്പം പരിമിതപ്പെട്ട ആളുകൾക്ക് മാത്രമേ പരിപാടിയിൽ മറ്റും പങ്കെടുക്കൂ. അപ്പം മാന്യമായ രീതിയിൽ തന്നെ ആർഭാടങ്ങൾ, അമിത ആർഭാടങ്ങളില്ലാതെ മാന്യമായ എല്ലാ തരം ആരും കണ്ട കുറ്റം പറയാത്ത ആർഭാടപരമായ രീതിയിൽ തന്നെയാണ് കല്യാണം നടത്തിയത്.
ഈ കല്യാണത്തിന് ശേഷം ഈ നിതീഷിൻ്റെ കുടുംബക്കാരോ നിതീഷോ ഞങ്ങൾക്ക് ഇത്ര പോരാ, മതിയാവില്ല, മതിയായില്ല, അങ്ങനെ എന്തെങ്കിലും പരിഭവങ്ങൾ പറഞ്ഞിരുന്നോ നിങ്ങളോട്?
നമ്മളോട് നേരിട്ട് പറഞ്ഞില്ല. പക്ഷെ വിപഞ്ചികയോട് നിരന്തരം ആദ്യകാലങ്ങളിൽ മുള്ളും മണിയും വെച്ച വർത്താനം എന്നുള്ള രീതിയിൽ തന്നെ നാത്തൂനായാൽ പോലും പറയുണ്ടായിരുന്നു. ഇത് കണക്ക് കല്യാണം ആർഭാടകരമായി നടന്നില്ല, കാരണം എൻ്റെ ബന്ധുക്കളൊക്കെ അതിനകത്ത് ആക്ഷേപം പറഞ്ഞിട്ടു, അവർ നിതീഷിന് ഇതിലും നല്ല ബന്ധം വരും വന്നേനെ എന്നൊക്കെ അവളെ കുറ്റപ്പെടുത്തി പറയുമായിരുന്നു. ആർഭാടമില്ലായിരുന്നു, ആർഭാടകരമായി അല്ല കല്യാണം നടത്തിയത്, അതണക്ക് തന്നെ സ്വർണം 50 പവനേ ഞങ്ങളെ കുഞ്ഞിന് കിട്ടിയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അവളെ ചൂഷണം ചെയ്യുമായിരുന്നു. പിന്നെ സ്ഥലം കിട്ടിയില്ല, കാറ് കിട്ടിയില്ല എന്നുള്ള പേരിൽ കുത്തലുകളൊക്കെ അവൾക്കുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും അത് നമ്മളെ അടുത്തൊന്നും അറിയിക്കില്ലായിരുന്നു. ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ചെറിയ ചെറിയ ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും എന്നുള്ള രീതിയിൽ ഉപരി അതിനകത്ത് ഇത്രത്തോളം വളർന്ന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലേക്കൊന്നും എത്തുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു.
വിപഞ്ചിക ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഷെയർ ചെയ്യുന്ന ഒരാളാണോ കുടുംബത്തോട്?
Vipanchika ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അവൾ ദുബായിൽ ഇതണക്ക് ദുബായ് പോലൊരു രാജ്യത്ത് സ്വയം വിദ്യാഭ്യാസം മാസ്റ്റർ ഡിഗ്രിയൊക്കെ ചെയ്ത് ഒരു ജോലി കണ്ടെത്തി സ്വന്തം കാലിൽ നിന്ന് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. കാരണം അവളുടെ വരുമാനം കൂടെ കല്യാണത്തിന് ആയതിനു ശേഷം മാത്രം മതി. കാരണം നമ്മൾ അത്ര ഭയങ്കര ഫാമിലിയും കാര്യങ്ങളും, ഒരു മിഡിൽ ഫാമിലി, ഒരു ആവറേജ് ഫാമിലിയാണ് നമ്മുടേത്. അപ്പോൾ എൻ്റെ വിപഞ്ചികയുടെ അമ്മ ശൈലജ, അതായത് എൻ്റെ അപ്പ വളരെ കഷ്ടപ്പെട്ടാണ് രണ്ട് മക്കളെയും വളർത്തി വിദ്യാഭ്യാസം എല്ലാം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്തു. അവർക്കെല്ലാം ജോലി നല്ല നല്ല ജോലികൾ തന്നെ കണ്ടെത്താൻ, അത്യാവശ്യം നല്ല വരുമാനമുള്ള ജോലികൾ തന്നെ കണ്ടെത്താൻ അവരെ പ്രാപ്തരാക്കി എത്തി മാന്യമായ കുടുംബങ്ങളിലേക്കാണ് അവരെല്ലാം അയച്ചത്. മൂത്ത ചേട്ടനായാലും നല്ല കുടുംബത്തിലേക്കാണ് വിവാഹം ചെയ്ത് നൽകിയിട്ടുള്ളത്.
ഈ നിതീഷിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു, അതായത് വിവാഹത്തിന് മുൻപേ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ നല്ലൊരു വ്യക്തിയാണ്, ഒരു മോശവും പറയാനില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് വിവരങ്ങൾ ലഭിച്ചത്.
അത്തരത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞു. നമ്മുടെ ഒരു കസിൻ ബ്രദറുണ്ട്, പുള്ളിയുടെ ജൂനിയറായിട്ട് പഠിച്ചിട്ടുള്ളതാണെന്നും പുള്ളിയുടെ അത്തരത്തിൽ നമുക്ക് ഇപ്പോൾ ഒരു യുവാവിനെ സംബന്ധിച്ച് നമ്മൾ കല്യാണം ആയിട്ട് അനുബന്ധ തിരക്കുകളും നാട്ടിലായപ്പം പുറത്ത് പഠിക്കാൻ പോകുന്നു വരുന്നു എന്നുള്ള രീതിയിൽ നാട്ടുകാർക്കറിയാം. അപ്പം അവരും ആ രീതിയിലുള്ളൂ. അപ്പം ഒരാളെ പറയുന്നത് നമുക്ക് തുറന്ന് കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല. ഒരാളുടെ ഉള്ളിലുള്ളത് അവർക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഫേവറബിളായിരുന്നു, എല്ലാം നല്ലത് നല്ലത് മാത്രമേ കിട്ടുള്ളൂ. മോശം എന്നുള്ള രീതിയിൽ വൈകൃതമുള്ളതോ ഇത്തരത്തിൽ മോശപ്പെട്ട ഒരു സ്വഭാവത്തിന് അടിമയാണോ മദ്യപിക്കുകയോ അതണക്ക് തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായി മറ്റ് നമ്മൾ തിരക്കിനകത്ത് ഒരു അറിവും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
മറ്റൊരു കാര്യം, ഈ വിപഞ്ചിക തുടർപഠനമൊക്കെ എവിടെയാണ് നടത്തിയത്?
MBA എല്ലാം എറണാകുളവും മറ്റും MBA എല്ലാം വിദ്യാഭ്യാസം ചെയ്തതെല്ലാം എറണാകുളത്തായിരുന്നു. എന്നിട്ട് അവിടെ തന്നെ ഒരു കമ്പനിയിലായിരുന്നു ആദ്യം ജോലി ചെയ്തിരുന്നത്. പിന്നീട് അവിടുന്ന് വിദേശത്തേക്കും കാര്യങ്ങളൊക്കെ ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റി നോക്കുകയും നല്ല വരുമാനം, നല്ല കോളുകളും നല്ല വരുമാനമുള്ള കമ്പനികളിൽ നിന്നും കോൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരുടെ കരിയറാണല്ലോ, ഓരോരോ വിദ്യാഭ്യാസം ചെയ്യുന്നത് അവരുടേതായ ഉദ്ദേശ ലക്ഷ്യങ്ങളും അവരുടേതായ എയിമുകളും വെച്ചിട്ടായിരിക്കുമല്ലോ. അപ്പം അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഒരു ജോബാണെന്ന് കണ്ടത് കാണുമ്പോൾ നമ്മൾ പണ്ടത്തെ കണക്കല്ലല്ലോ. അപ്പം നമുക്ക് സ്ഥലം നാട്ടിൽ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന നിർബന്ധം പിടിക്കുന്ന ഒരു തലമുറയല്ല നമ്മുടേത്. നമുക്ക് ഓപ്പർച്യൂണിറ്റി എവിടെയാണോ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ അവിടെ പോവുക, ജോലി ചെയ്യുക എന്നുള്ളതാണ്. അവൾ സ്റ്റേണായിട്ടുള്ള ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. അവൾ ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യ എന്നുള്ള ചെയ്യുന്ന ഒരാളല്ല. അത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചിട്ടുള്ള അവളെ നയിച്ചിട്ടുള്ള സംഭവങ്ങൾ അത്രയ്ക്കും ഭയാനകരമായിരിക്കും. നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കുമല്ലോ.
എന്തായാലും നിതീഷ് ഇത്തരത്തിലൊരു സ്വഭാവക്കാരനായിരുന്നു എന്നുള്ള കാര്യം വിപഞ്ചികയുടെ കുടുംബത്തിന് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. അതേസമയം തന്നെ വിപഞ്ചികയുടെയും കുട്ടിയുടെയും മൃതദേഹം ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി വിപഞ്ചികയുടെ അമ്മയും മറ്റു ബന്ധുക്കളും ഇക്കഴിഞ്ഞ രാത്രി ഷാർജയിലേക്ക് പോയിരിക്കുകയാണ്. അതേസമയം തന്നെ നിതീഷിൻ്റെ കുടുംബം ഒരു വശത്ത് പറയുന്നു, മകളുടെ, അതായത് വിപഞ്ചികയുടെ മകളായ വൈഭവിയുടെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു തീരുമാനമാകാൻ കുറച്ച് ദിവസങ്ങളെങ്കിലും എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ വിപഞ്ചികയുടെ കുടുംബം ആവശ്യപ്പെടുന്നത് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം എന്നാണ്. വളരെയേറെ ദുരൂഹതകൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, കൊല്ലം.